നമ്മുടെ ശരീരം നോക്കി നമ്മുടെ ലിവറിന് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം? നമ്മുടെ അവയവത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ കാണിക്കാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മൾ അവഗണിക്കാറാണ് പതിവ്. നമ്മുടെ ലിവറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശരീരത്തിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, അപ്പോൾ ലിവറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. അപ്പോൾ നമ്മുടെ ലിവറിന് ഇതുപോലെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോശങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പല പ്രവർത്തനങ്ങളും അവതാളത്തിലാകും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നത് നമ്മൾ പറഞ്ഞു ഇതിൻ്റെ സ്കിന്നിലോ അല്ലെങ്കിൽ ശരീരത്തിലോ കാണിക്കാറുണ്ട്. അതിൽ കൂടുതലും കണ്ടുവരുന്നത് നമ്മുടെ കാലിൻ്റെ ഭാഗത്താണ്. അപ്പോൾ അതിലൊന്നാണ് കാലിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് റെഡ് കളറിലോ അല്ലെങ്കിൽ ഒരു തവിട് കളറിലോ സ്കിന്നിൽ കളർ വ്യത്യാസം വരുന്നത്. ഇത് നമ്മുടെ രക്തം ഫിൽറ്റർ ചെയ്യാനുള്ള ലിവറിൻ്റെ കപ്പാസിറ്റി കുറയുന്നത് കൊണ്ടാണ് ഇതുപോലെ കളർ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ liverfunction ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കാലിലും അതുപോലെ മുഖത്തും ചെവിയിലും വരുന്ന ഒരു മാറ്റമാണ് സ്പൈഡർ വെയിൻസ് അല്ലെങ്കിൽ സ്പൈഡർ നേവസ് എന്നാണ് അതിനെ പറയുക. അതായത് നമ്മുടെ ചെറിയ രക്തക്കുഴലുകൾ, അതായത് കാപ്പിലറീസ് നമുക്ക് ചിലന്തിയുടെ പോലെ അതിങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കുന്നതിനെയാണ്, രക്തക്കുഴലുകൾ ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കുന്നതിനെയാണ് നമ്മൾ സ്പൈഡർ നേവി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ വരുന്നതും ഇത് ലിവറിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ലിവറിന് ഇതുപോലെ വിഷാംശങ്ങൾ പുറന്തള്ളപ്പെടാനുള്ള കപ്പാസിറ്റി കുറയുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങൾ നശിക്കും, ലിവറിൻ്റെ കോശങ്ങൾ നശിക്കുമ്പോഴൊക്കെയാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു ലക്ഷണമാണ് കാലിൻ്റെ ഭാഗത്ത് വരുന്നതാണ് അവിടെ നീര് വരിക എന്നുള്ളത്. ഇത് നമ്മുടെ ലിവറിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ രക്തത്തിൽ ആൽബുമിൻ്റെ അളവ് കുറഞ്ഞു വരും. ഇങ്ങനെ ആൽബുമിൻ അളവ് കുറയുമ്പോൾ ഇത് നീരായിട്ട് നമ്മുടെ കാലിൽ അത് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞു ലിവറിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വിഷവസ്തുക്കൾ നമ്മുടെ പല ഭാഗങ്ങളിലായിട്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അടിഞ്ഞുകൂടും. ഇങ്ങനെ നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തൊക്കെ അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള വേദനകൾ, കാലിൻ്റെ അടിഭാഗത്ത് വേദനകൾ വരാം. പലപ്പോഴും ആളുകൾ ഇത് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ആണെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ചികിത്സയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കാലിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ വേദന വരുന്നുണ്ടെങ്കിലും നമ്മൾ liverfunction ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു 5 ലക്ഷണമാണ് നമുക്ക് ലിവറിന് എന്തെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ട് കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഭാഗത്ത് വരുന്ന ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ചില ഫുഡുകളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല ഫുഡുകളും നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കാറുണ്ട്. ഇങ്ങനെ ആരോഗ്യം കുറഞ്ഞു കഴിയുമ്പോഴാണ് അത് നമ്മുടെ വിഷവസ്തുക്കൾ അടിഞ്ഞു കൂടുന്നതും പിത്തരസം കുറയുന്നതും ദഹന പ്രശ്നങ്ങൾ പോലുള്ള അസുഖങ്ങളിലേക്കും നമ്മൾ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളിലേക്കൊക്കെ ഇത് നയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഫുഡുകൾ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം നശിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, സോഡ ഡ്രിങ്ക്സുകളൊക്കെ കൂടുതൽ കഴിക്കുന്നതും നമ്മുടെ ലിവറിനെ അത് ബാധിക്കാം. അതുപോലെ തന്നെ റിഫൈൻഡ് മൈദകളൊക്കെ അടങ്ങിയിട്ടുള്ള പാസ്ത, നൂഡിൽസ് പോലെയുള്ള മൈദയൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുന്നതും ലിവറിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് മദ്യപാനം. നമുക്കറിയാം മദ്യപാനം കൂടുതലുള്ള ആളുകളിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ബാധിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് കരളാണ്. കൂടുതൽ സിറോസിസ് പോലെ അസുഖങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്, മരണം പോലെ പോലും സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആൽക്കഹോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിലും ഇതുപോലെ ലിവറിൻ്റെ ആരോഗ്യം നശിക്കുകയും fattyliver പോലെ അസുഖങ്ങളിലേക്കും അത് ഫൈബ്രോസിസ് ആയി മാറുകയും പിന്നീട് അത് സിറോസിസ് പോലെയുള്ള അസുഖങ്ങളിലേക്കും അത് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ മൈദ കൊണ്ടുള്ള ബേക്കറി ഐറ്റംസുകൾ, അതുപോലെ പാക്കേജ്ഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും ലിവറിൻ്റെ ആരോഗ്യം കുറയാറുണ്ട്. അപ്പോൾ ഇത്തരം ഫുഡുകൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മുടെ ലിവർ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇത്തരം ഫുഡുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്തരം ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിവറിൻ്റെ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ്, അതായത് വിഷവസ്തുക്കൾ പുറന്തള്ളപ്പെടുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. ആ ഒരു പ്രോസസ്സ് അത് തടസ്സപ്പെടും. അതുകൊണ്ടാണ് നമുക്ക് വിഷവസ്തുക്കൾ പല ഭാഗങ്ങളിലേക്ക് അടിഞ്ഞു കൂടുന്നതും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതും. അപ്പോൾ ഇത്തരം ഫുഡുകൾ നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് ലിവറിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഫുഡുകളാണ് പറയുന്നത്. അതൊന്ന് പച്ചക്കറികൾ കൂടുതലായിട്ട് ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ട്, അല്ലെങ്കിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ, പച്ച ഇലക്കറികൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നതും നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഒരു ടീസ്പൂൺ നാരങ്ങ നീരൊഴിച്ചിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതും ലിവറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് ഡെയിലി രാവിലെ കുടിക്കുന്നതും നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ വെളുത്തുള്ളി, മഞ്ഞളൊക്കെ വളരെ നല്ലതാണ്. നമുക്കറിയാം ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞളൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ലിവറിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സീഡ്സുകൾ നമുക്ക് അറിയാം, സൺഫ്ലവർ സീഡ്സുകൾ, ഇങ്ങനെ സീഡ്സുകളൊക്കെ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ നട്ട്സുകളും നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബെറീസുകളൊക്കെ കൂടുതലായിട്ട് ഫ്രൂട്ട്സുകൾ, ബെറീസ്, അതുപോലെ പപ്പായ, ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ നമ്മുടെ ലിവർ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരം ഫുഡുകൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുകയും വേണം. നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഫുഡുകൾ ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് നല്ലതാണ്. നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, വെള്ളം നല്ലോണം കുടിക്കുക. അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിൽ നേരത്തെ പറഞ്ഞ പോലെ നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പാക്കേജ്ഡ് ഫുഡുകളും പ്രോസസ്ഡ് ഫുഡുകളും ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ ടെൻഷൻ കുറക്കുക. പിന്നെ അതുപോലെ തന്നെ ആൽക്കഹോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.